എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? അതെ, ഇന്നും എനിക്ക് പറയാനുള്ളത് നമ്മുടെ ജസ്ന താത്തേനെ പറ്റിയിട്ട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇന്നലത്തെ ഞാൻ ലൈവ്, രണ്ടുപേരുടെയും ഞാൻ ലൈവ് അത്യാവശ്യം ശ്രദ്ധിക്കാറുണ്ട്. നമ്മുടെ അരുണേട്ടൻ്റെയും അതുപോലെ തന്നെ ജെസ്സിമോളുടെയും. അപ്പോൾ ഈ അരുണേട്ടൻ ഭയങ്കര പെരാക്കലാ പറയും. നമ്മളെ ഇവിടെ പെരാക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നശിച്ചു പോട്ടെ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതെന്തിനാ അങ്ങനെ പറയാൻ കാരണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. നമ്മൾ ഈ ഗുരുവായൂർ അമ്പലത്തിലെ കേക്ക് മുറിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ പ്രതികരിച്ചത് കൊണ്ട് ഇവൾക്കാകെ അങ്ങനെ അങ്ങനെ പൊള്ളുന്നു. അതെന്തിനാണ് പൊള്ളുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവളെ കുടുംബത്തിലുള്ള ആൾക്കാരൊന്നുമല്ല നമ്മൾ പറഞ്ഞത്. ഇവൾ ഈ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് കേക്ക് മുറിച്ചത് കൊണ്ടാണ്. കേക്ക് മാത്രമല്ല, ഇങ്ങനെ ആഭാസങ്ങൾ തന്നെ നമുക്ക് പറയാം. അത് എഴുന്നള്ളിക്കുന്ന ഇങ്ങനെ വീഡിയോ ഇടുക. ഗുരുവായൂർ അമ്പലത്തിലെ എല്ലാ ആൾക്കാരും പോകുന്നത് തന്നെയാണ്. അവിടെ ഗുരുവായൂരപ്പനെ തൊഴുത് അവിടുന്ന് നമ്മൾ നമ്മളെ വിശ്വാസങ്ങൾ നമ്മൾ എന്താ പറയേണ്ടത്, അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അവസരത്തിലാണ് ഇവളെ പോലെയുള്ള കുറേ എന്താ പറയേണ്ട കുറച്ച് വാണങ്ങൾ തന്നെ പറയാം കൊണ്ടുപോയിട്ട് കേക്ക് മുറിക്കുക, happy birthday I love you കാണാൻ വേറെ ആയിരിക്കും ദൈവം ഇല്ലാത്തതുപോലെ കുറേ ഇങ്ങനത്തെ വഷളത്തരങ്ങൾ കണ്ടതുകൊണ്ടാണ് പ്രതികരിച്ചത്. അപ്പോൾ അതിന് ശേഷം എൻ്റെ വീട്ടിലിരിക്കുന്ന ആൾക്കാർ എൻ്റെ അമ്മേനെ പറഞ്ഞു. അപ്പോൾ ഇന്നലെ നോക്കുമ്പം ഈ നമ്മളെ ശ്രീരാജിനെ ഈ ചീത്താന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് മുഖാമുഖം വിളിക്കാനുള്ള തൻ്റെ ഇടമൊന്നും ഇവനില്ലാന്ന് തോന്നുന്നു ഈ അരുണേട്ടന്. അങ്ങനെ ഉണ്ടാവുമെന്ന് സംശയമാണ്. അപ്പം പറയുന്നത് പടച്ചോൻ കേൾക്കുന്നുണ്ട്. അതേടാ, പടച്ചോൻ എല്ലാവർക്കും ഉണ്ട്, നിനക്ക് മാത്രമൊന്നുമല്ല. നീ ആവശ്യത്തിന് പടച്ചോന്ന് വിളിക്കുക, ബിസിനസ് കാര്യങ്ങൾക്ക് ഗുരുവായൂരപ്പനെയും വിളിക്കുന്ന സ്വഭാവമല്ലേ നീയും നിനക്കും ജസ്നക്കും ഉള്ളത് അല്ലേ? നമ്മൾ ആവശ്യത്തിനും ദൈവത്തിനെ തന്നെയാണ് വിളിക്കുന്നത്. പടച്ചോനെന്ന് വിളിക്കും, വിളിക്കും, നിങ്ങൾ വിളിക്കും, നിങ്ങൾ ആവശ്യത്തിന് പടച്ചോനേന്ന് വിളിക്കും, ബിസിനസ് കാര്യങ്ങൾക്ക് ഗുരുവായൂരപ്പാന്ന് വിളിക്കും അല്ലേ? അതല്ലേ നിന്റെയൊക്കെ ഇത്. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാന്ന് ഞാനായിട്ട് പറയേണ്ട ഒരാവശ്യവുമില്ല. ആവശ്യമുണ്ടോ സുഹൃത്തുക്കളെ? പിന്നെ എൻ്റെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് കേസ് കൊടുത്ത് അത് FIR ഇടിയിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാനിന്ന് പോകുന്നത്. FIR എന്തായാലും ഇട്ട് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവളങ്ങനത്തെ വൃത്തികേടാന്ന് അതിൻ്റെ അകത്ത് പറയുന്നത്. എന്നെ പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല, ഞാൻ തിരിച്ചും ചീത്ത പറയുന്ന വ്യക്തിയാണ്. എന്നെ നിങ്ങൾക്ക് ആർക്ക് എന്ത് വേണമെങ്കിലും പറയാം, ഞാൻ തിരിച്ചും നാല് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതങ്ങ് തീർന്നു. പക്ഷേ വീട്ടിലിരിക്കുന്ന അമ്മമാരെ പറഞ്ഞു കഴിഞ്ഞാൽ വിവരം അറിയണ്ടേ? അതല്ലേ പറയേണ്ടത്? അതെന്തോ ആയിക്കോട്ടെ. ഒറ്റത്തന്തയ്ക്ക് ജനിച്ചോ ഒറ്റത്തന്തയ്ക്ക് ജനിച്ചോ എന്നൊന്നും 1000 പ്രാവശ്യം ഇവൾ പറയുന്നത് ഞാൻ കേട്ടു. എടോ, ഞാനതാ ഞാൻ നിന്നോട് ചോദിക്കുന്നത്. ഞാൻ വേറെ ഒരു കാര്യവും നിന്നോട് വച്ച് പറയുന്നുമില്ല. ഇപ്പൊ ഇന്നലത്തെ ലൈവിൻ്റെ അകത്ത് വന്ന് 10 പേരുടെ മുന്നിൽ വരക്കാനുള്ള തൻ്റെ ഇടം ഇല്ലടോ നിനക്ക്.
തന്റെ ഇടം ഇല്ല. നിനക്ക് 10 ആൾക്കാർ, ജസ്ന എന്ന് പറയുന്ന ജസ്ന സലീമിനെ 10 പേരുടെ മുന്നിൽ വെച്ചിട്ട് വരക്കാനുള്ള തന്റെ ഇടം ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ലൈവ് ഇടുന്നത്. അല്ലാതെ വേറൊന്നല്ല. ജെസ്സി മോളെ, നീ ഇനി വരക്കണ്ട. ഇല്ല, വരക്കുന്നില്ല. എന്തെന്ന് 10 ആൾക്കാരെ മുന്നിൽ വരക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതിനെ കൊണ്ട് എന്താവേ? അപ്പൊ ഈ വരക്കാത്തടത്തോളം കാലം ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കോപ്പി പേസ്റ്റ് ആണ് എന്നുള്ളത്. അതിന് നിങ്ങൾ ഇങ്ങനെ പോളേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇനി നിനക്ക് പോളുന്നുണ്ടെങ്കിൽ നീ പോയിട്ട് കേസ് കൊടുക്കുക, ഞാനിങ്ങനെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുക. നിങ്ങൾക്ക് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ 10-18ഓളം കേസുണ്ടല്ലോ. പീഡിപ്പിച്ചു, തൊട്ടു, മാന്തി, ചിരിച്ചു, കെട്ടിയിട്ട് പീഡിപ്പിച്ചു, കസേരയിലിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കേസുണ്ടല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കും കേസ് കൊടുക്കാം. Lasitha Palakkal ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നിനക്കും കേസ് കൊടുക്കാം. കേസ് കൊടുക്കുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എന്റെ കാര്യങ്ങൾ ഞാൻ പറയുന്ന സമയത്ത് നിനക്ക് എന്നെ ചീത്ത വിളിക്കാം. ഞാനിപ്പോൾ ഒളിച്ചോടിയതോ അല്ലെ രണ്ട് മക്കളെ ഉപേക്ഷിച്ചതോ എന്ത് വേണ്ടിക്കലും പറയാം, ഒരു പ്രശ്നമില്ല. പക്ഷെ എന്റെ അമ്മേനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്, ഞാനല്ല കേസ് കൊടുത്തത്. അപ്പം മാനനഷ്ടത്തിനും കൂടി കേസ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് തന്നെയായാലും തലശ്ശേരി കോടതിയിലേക്ക് ഓൾവേസ് welcome to Jasna Saleem. എന്തായാലും പോലീസുകാരോട് ഞാനും പറഞ്ഞിട്ടുണ്ട്, ഒരു 10 ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾ ചിത്രം ഒന്ന് വരച്ചിട്ടുണ്ട്, നല്ല കാര്യമാണ്. എന്തായാലും നോക്കാം നമുക്ക് ഇടം വരെ പോകുന്നുള്ളത്. അപ്പം എല്ലാവരും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, നിന്റെ ചിത്രം ഒന്ന് വരച്ച് കാണാൻ. എന്താ ശരിയല്ലേ? ഞാനൊക്കെ അതാണ് ആഗ്രഹിക്കുന്നതും. ജെസ്സി മോളെ കേട്ടാ, നീ നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ നിർത്തൂല, അത്രയും വൃത്തികേടാണ്. നീ പറയുന്നുണ്ടല്ലോ മക്കളെ മുന്നിൽ നിന്നൊന്നും പറയുന്നില്ല, ഈ നീ നിന്റെ അടുത്തിരിക്കുന്നവൻ ആങ്ങളാന്ന് പറയുന്നുണ്ട്, നീ എല്ലാവരുടെ മുന്നിലും പറയുന്ന ആങ്ങളാന്ന്. നിന്നെ കെട്ടിയിട്ട് പീഡിപ്പിക്കുന്ന ഇവനെവിടെ പോയടി? കെട്ടിയിട്ട് പീഡിപ്പിക്കുന്ന സമയത്ത് ഇവനൊക്കെ എവിടെയായിരുന്നു? ആരും അറിയില്ല. ഇവൻ അന്നേരം ആ സമയത്തൊന്നും ആരും അറിയില്ല. അന്നേരം നിന്റെ ഇതെന്ന് പറഞ്ഞാൽ റോഷനല്ലേ, റോഷൻ അവനല്ലായിരുന്നോ? എൻ്റെ ഏട്ടനാണ്, എൻ്റെ ഏട്ടനാണ്. ഇപ്പോഴത്തെ ഈ അരുൺ എന്ന് പറഞ്ഞാൽ എന്റെ ഏട്ടനാണ് ഏട്ടനാന്ന് പറഞ്ഞ സ്ക്രീൻഷോട്ട് എന്റെ അടുക്കുണ്ട്. അതെ, നീ തന്നെ ചോദിക്കുന്ന കാര്യം ഏതോ ഒരുത്തനോട്, കോഴിക്കോടുള്ള ഒരുത്തനോട്, ഡോക്ടറെ ഇപ്പം കാണാറുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അയാൾ ചോദിക്കുന്നത് അതാരാ നിന്റെ? എന്നാ എന്റെ ഏട്ടനാണ്. ഏട്ട സ്വന്തം ഏട്ടനാരെങ്കിലും പീഡിപ്പിക്കുവാടി? പീഡിപ്പിച്ചിട്ടുണ്ടാവും, മൃഗത്തിനാ പോലും കഴിയാത്ത ഞരമ്പന്മാർ വന്നിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടാവും. നീ എന്താ എന്നിട്ട് പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഞാൻ അരുണന്റെയും നിന്റെയും ഒരുമിച്ചിരുന്ന് കാണുമ്പോൾ എനക്കങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇളകുന്നാന്ന്. അറപ്പാണ്, അറപ്പ്, വേറൊന്നുമല്ല. നിന്നെ കാണുമ്പോൾ അറപ്പാണ് ഇപ്പം, സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ. കേട്ടോ മോളെ? അപ്പം ശരി, എന്നാൽ ഇതിന് അഗേൻസ്റ്റായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ഞാൻ മറുപടി തന്നിരിക്കും. അതാണ് എന്റെ ജോലി. ശരി എന്നാൽ, ബൈ ബൈ.